ഹരേ കൃഷ്ണ. വെണ്ണക്കണ്ണൻ. കണ്ണിനു കണ്ണായ കണ്ണാ, നിന്റെ വെണ്ണക്കൊതി ഇന്നു മാറ്റിത്തരാ. മണ്ണു തിന്നിട്ടും നിൻ പശിയടങ്ങിയിലയോ, ഇവണ്ണം വികൃതികൾ കാട്ടുകയോ. കണ്ണിനു കണ്ണായ കണ്ണാ, നിന്റെ വെണ്ണക്കൊതി ഇന്നു മാറ്റിത്തരാം. ഏണിപ്പടികൾ കയറുന്ന ഉണ്ണിതൻ കവിളത്തോരൽപ്പം പുരട്ടിയമ്മ. സ്നേഹത്തിൻ പാലാഴി കടഞ്ഞു ലഭിച്ചൊരു അമൃത് പോലെ കയ്യിലുള്ള വെണ്ണ. കണ്ണിനു കണ്ണായ കണ്ണാ, നിന്റെ വെണ്ണക്കൊതി ഇന്നു മാറ്റിത്തരാം. മതിയമ്മേ മതിയമ്മേ നറുവെണ്ണ തിന്നെൻ്റെ കൊതിയെല്ലാം എപ്പോഴേ മാറിപ്പോയി. മതിയമ്മേ മതിയമ്മേ നറുവെണ്ണ തിന്നെൻ്റെ കൊതിയെല്ലാം എപ്പോഴേ മാറിപ്പോയി. നവനീതവും കൊണ്ടു പിറകെ നടക്കുന്ന തായയോടായവനിത്തം ചൊല്ലി. കണ്ണിനു കണ്ണായ കണ്ണാ, നിന്റെ വെണ്ണക്കൊതി ഇന്നു മാറ്റിത്തരാം. കൂട്ടുവാനായമ്മ നീട്ടിയ കൈകളെ പിഞ്ചുകരങ്ങളാൽ തട്ടിയപ്പോൾ കണ്ണൻ്റെ കവിളത്തായാകെ പരന്നല്ലോ വെണ്ണയും ചേലാർന്ന പുഞ്ചിരിയും. കണ്ണൻ്റെ കവിളത്തായാകെ പരന്നല്ലോ വെണ്ണയും ചേലാർന്ന പുഞ്ചിരിയും. കണ്ണിനു കണ്ണായ കണ്ണാ, നിന്റെ വെണ്ണക്കൊതിയിന്നു മാറ്റിത്തരാം. മണ്ണു തിന്നിട്ടും നിൻ പശിയടങ്ങിയിലയോ, ഇവണ്ണം വികൃതികൾ കാട്ടുകയോ, ഇവണ്ണം വികൃതികൾ കാട്ടുകയോ. ഹരേ കൃഷ്ണ.